പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ മാധവൻ പുറച്ചേരി. ഇന്ത്യ എന്ന മഹത്തായ രാജ്യത്തെ പൗരന്മാരായ നാം ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഭരണഘടനയും ജനാധിപത്യവും മതേതരത്വവും മുമ്പില്ലാത്ത വിധം വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ജൈനരും പാഴ്സികളും ഉൾപ്പെടുന്ന വ്യത്യസ്ത സാംസ്കാരിക ധാരകളുടെ സംഗമഭൂമിയായ ഭാരതം ഒരു മിനി ഗ്ലോബാണെന്ന് പറയാം. ഏക മത രാഷ്ട്ര സങ്കല്പം നമുക്കന്യവുമാണ്. ഈ മഹത്തായ സംസ്കാരത്തെ അപകടപ്പെടുത്തുന്ന ശക്തികൾ അഥവാ മതാധിഷ്ഠിത രാഷ്ട്രീയം കടുത്ത വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. ജനാധിപത്യ മതേതര പുരോഗമന ശക്തികളെ പിന്തുണച്ചുകൊണ്ടല്ലാതെ ഇതിനെ പ്രതിരോധിക്കാൻ സാധ്യമല്ല. നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ ചിത്രത്തിന് നേരെ പോലും നിരന്തരം വെടിയുതിർത്ത് രസിക്കുന്ന മതാധിഷ്ഠിത രാഷ്ട്രീയം രാജ്യത്ത് വളരെ വലിയ വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പൊതു തെരഞ്ഞെടുപ്പിലൂടെ നമുക്ക് അത്തരം വെല്ലുവിളികളെ അതിജീവിക്കാൻ കഴിയേണ്ടതാണ്. ഭരണകൂട അജണ്ടകൾക്ക് വിധേയരായി പുറത്താക്കപ്പെട്ട മനുഷ്യർ, അതോടൊപ്പം തന്നെ കോർപ്പറേറ്റ് വൽക്കരണത്തിൻ്റെ ഭാഗമായി പട്ടിണി കിടക്കുന്നവർ, ഇങ്ങനെ പല തലത്തിൽ മാറ്റി നിർത്തപ്പെട്ട മനുഷ്യരെ മുഴുവൻ ചേർത്ത് നിർത്തുന്ന ഒരു രാഷ്ട്രീയമാണ് ഇവിടെ പുലരേണ്ടത്. അതുകൊണ്ട് തന്നെ ജനാധിപത്യ മതേതരത്വ ശക്തികൾ, പുരോഗമന ശക്തികളുടെ പ്രാധാന്യം ഇടതുപക്ഷത്തിൻ്റെ ഉൾപ്പെടെ അംഗബലം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ആ ഒരു സവിശേഷ സാഹചര്യത്തിൽ ജനാധിപത്യവും മതേതരത്വവും പൗരസ്വാതന്ത്ര്യവും ഉറപ്പുവരുത്താനുള്ള പുരോഗമന രാഷ്ട്രീയത്തെ പിന്തുണച്ചുകൊണ്ട് നാം ഈ പ്രതിസന്ധികളെ അതിജീവിക്കുക തന്നെ വേണം. ഭാരതത്തിൻ്റെ ലോകമെങ്ങുമുള്ള അതിൻ്റെ ശ്രേഷ്ഠമായ പാരമ്പര്യം മതേതരത്വത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും ഉജ്ജ്വലമായ ചരിത്രത്തിൻ്റേതാണ്. ഗാന്ധിജിയുടെയും നെഹ്റുവിൻ്റെയും മൗലാന അബ്ദുൽ കലാം ആസാദിൻ്റെയും PC ജോഷിയുടെയും മഹത്തായ പാരമ്പര്യം നമുക്ക് ഉയർത്തിപ്പിടിക്കേണ്ടതുണ്ട്. ഈ വരുന്ന തെരഞ്ഞെടുപ്പ് ഈ ഒരു ഉപയോഗപ്പെടുത്തലായി, ഇത്തരമൊരു പ്രയോജനപ്പെടുത്തലായി മാറ്റണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.